ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൈരിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എന്താ പത്ര തൈരിനെ കുറിച്ച് പറയാനാവും, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ചിലപ്പോൾ എല്ലാം അറിയുന്നവർ ആരും ഉണ്ടാവില്ലല്ലോ അല്ലേ? അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഒരു ഉപകാരമാവട്ടെ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് മാത്രം. അപ്പോൾ തൈര് നമ്മൾ ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ പാല് കാച്ചി ഉണ്ടാക്കിയെടുക്കുന്ന തൈരും അതുപോലെ തന്നെ കെമിസ്റ്റിൻ്റെയൊക്കെ തൈരുകൾ നമ്മൾ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. Yogurt, അങ്ങനെ പല രീതിയിൽ. അപ്പോൾ യോഗർട്ടും തൈരും തമ്മിൽ വ്യത്യാസം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ തൈരിനേക്കാളും പുളി കുറഞ്ഞ് നമുക്ക് ഐസ്ക്രീം പോലെ കഴിക്കാൻ പറ്റുന്ന യോഗർട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രോബയോട്ടിക്കും അതുപോലെ സാധാരണ തൈരും ഉണ്ട്. അപ്പോൾ ഇതിലൊക്കെ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്ന് പറഞ്ഞാൽ, പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ നല്ല ബാക്ടീരിയകളെ മാത്രം കിട്ടുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിൽ നല്ല ബാക്ടീരിയകളും അതുപോലെ തന്നെ ചീത്ത ബാക്ടീരിയകളും ഉണ്ട്. അപ്പോൾ ചീത്ത ബാക്ടീരിയകൾ വർദ്ധിക്കാതിരിക്കാനും നല്ല ബാക്ടീരിയകളുടെ നല്ല ഉൽപ്പാദനത്തിനും തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. തൈര് അല്ലെങ്കിൽ യോഗർട്ടും കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ തൈര് കഴിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുക, നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഉഷാറില്ലാത്തൊരവസ്ഥ, ആ സമയത്ത് നിങ്ങൾ കുറച്ച് ഒരു അര കപ്പോളം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണ് തൈരെടുത്ത് കഴിച്ച് നോക്കി നോക്കൂ, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉന്മേഷം ലഭിക്കും. അപ്പോൾ അതിന് എന്താ കാരണം? തൈരിലടങ്ങിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട മിനറൽസും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളും തൈരിലുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ തൈരിൽ ഉള്ളത് മിനറൽസിൽ നമുക്ക് സിങ്ക്, മാഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ vitamin D, vitamin D twelve, vitamin C എന്നിവയും അതുപോലെ തന്നെ കാൽസ്യം കാൽസ്യം കൊണ്ടും സമ്പുഷ്ടമാണ് നമ്മുടെ തൈര് കേട്ടോ. അപ്പോൾ തൈര് കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട് നമുക്ക്. പക്ഷെ തൈര് എല്ലാവർക്കും ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, കഴിക്കാൻ പാടാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ പാല് നമുക്ക് കഴിച്ചാൽ ദഹനത്തിന് ബുദ്ധിമുട്ട്, അതായത് പാലകത്ത് ചെല്ലുമ്പോഴത്തേനും ചിലർക്ക് മലശോധനയ്ക്ക് തോന്നുന്ന പോലെ അങ്ങനെയൊക്കെ സംഭവിക്കുന്നവർക്ക് തൈര് ഉപയോഗിക്കാം. പാല് വേണ്ടാന്ന് വെച്ചിട്ട് നമുക്ക് തൈര് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ഇലക്കറികളോ അല്ലെങ്കിൽ പാലോ ഒക്കെ നമ്മൾ ഭക്ഷിക്കുമ്പോൾ അതിനുശേഷം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ പാലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ പാലിന് പകരം തൈര് ഉപയോഗിക്കാം. പാലിൻ്റെ മറ്റു ഉൽപ്പന്നങ്ങളായ ഈ തൈരോ യോഗർട്ടോ അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ചുമ, ജലദോഷം എന്നിവയൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തൈര് കഴിച്ചു കഴിഞ്ഞാൽ ചുമ, ജലദോഷം, ആസ്മ, അതുപോലെ തന്നെ നമുക്ക് കഫക്കെട്ട് ഒക്കെ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചിലവർക്കത് പറ്റില്ല. അതുപോലെ ആസിഡിറ്റി, പുളിച്ച് തികട്ടൽ എന്നിവ എന്നിവയുള്ളവർക്കൊക്കെ തൈര് കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് കൂടും. അപ്പോൾ തൈരിനേക്കാൾ അങ്ങനെ ഉള്ളവർക്ക് കഴിക്കുന്നത് Yogurt കഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ.
അതുപോലെ നമുക്ക് തൈരിൽ ധാരാളം വിറ്റമിനുകളും അതുപോലെ തന്നെ കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കാൽസ്യം ധാരാളം അടങ്ങിയത് കാരണം നമുക്ക് ആർത്തവ വിരാമ സമയത്ത് കാൽസ്യം ഡെഫിഷ്യൻസി മിക്ക സ്ത്രീകളിലും സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് തൈര് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകൾക്കും തൈര് ധാരാളമായി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം യൂട്രസ് റിമൂവ് ചെയ്ത സ്ത്രീകൾക്കും കാൽസ്യം ഡെഫിഷ്യൻസി വളരെ സ്വാഭാവികമായിട്ട് ഉണ്ടാവാറുണ്ട്. അവർക്ക് എല്ല് തേയ്മാനം, മുട്ടുവേദന അവർക്കും സംഭവിക്കാറുണ്ട്. അതുപോലെ നമുക്ക് ശരീരം ചുട്ടെരിയുന്ന പോലെ അത് ആർത്തവ വിരാമ സമയത്തും യൂട്രസ് റിമൂവ് ചെയ്തവർക്കും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ചുട്ടെരിച്ചിൽ, ശരീരമാസകലം ചുട്ടെരിച്ചിൽ, ചെറിയൊരു ഉഷ്ണം പോലെ. അതുപോലെ തന്നെ നമുക്ക് നടക്കാനും ഇരിക്കാനൊക്കെയുള്ള ബുദ്ധിമുട്ട്, കാൽ എല്ല് തേയ്മാനം, നമ്മുടെ എല്ലിനും പല്ലിനും മുടിക്കും എല്ലാം വളരെ ഉത്തമമായ ഒരു ഭക്ഷണമാണ് തൈര് കേട്ടോ. അപ്പോൾ ഈ തൈര് ഉപയോഗിക്കാൻ പറ്റാത്തവർ ഞാൻ പറഞ്ഞു ചുമ, ജലദോഷം, അതുപോലെ തന്നെ കഫക്കെട്ട്, ആസ്മ എന്നിവയുള്ളവർക്ക് തൈര് ഉപയോഗിക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതവർ നോക്കിയിട്ട് മാത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ സോറിയാസിസ്, പിന്നെ വട്ടച്ചൊറി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചൊറിച്ചിലുള്ളവർക്കും ശാരീരികമായ ചില ഇങ്ങനെ അലർജി ഉള്ളവർക്കും തൈര് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം കൂടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് തൈരിൽ ധാരാളം നമുക്ക് ആവശ്യമായ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അത് ഭക്ഷിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ തൈര് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്, അതായത് ദിവസവും അര കപ്പോ അല്ലെങ്കിൽ ഒരു കപ്പോ കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കാം. അപ്പോൾ ചിലവർ പറയും ഇവിടെ നമുക്കൊരു തുള്ളി പാലന്നെ കിട്ടാനില്ല, പിന്നെ ഇപ്പം തൈര് കഴിക്കാന്ന്. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. കഴിക്കാൻ പറ്റുന്നവർക്ക് സാധിക്കുമെങ്കിൽ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കഴിക്കാൻ പറ്റാത്തവർ ഇപ്പോൾ എന്താ എന്താ ഇപ്പോൾ തൈര് കഴിക്കാൻ ചെയ്യാന്ന് വിചാരിക്കേണ്ട. കഴിക്കാൻ പറ്റുന്നവർക്ക് തൈര് കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിനും, അതായത് ശരീരത്തിനകത്തേക്കും പുറത്തേക്കും അതുപോലെ മുടിക്കും തൈര് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ശരീരത്തിനകത്തേക്ക് നമ്മൾ തൈര് ഇങ്ങനെ ധാരാളമായി ഭക്ഷിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിനൊക്കെ ഒരു മാറ്റം വരും. ആ സ്കിന്നിന് നല്ല മിനുപ്പും അതുപോലെ തന്നെ ഒരു ബ്രൈറ്റനിങ് ഒക്കെ കിട്ടും. കുറച്ച് ഒരു ദിവസം രണ്ട് ദിവസം കഴിക്കണോണ്ടുള്ള കാര്യമല്ല പറയുന്നത് കേട്ടോ. കുറച്ച് സമയം, അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായ മാറ്റങ്ങൾ വരുന്നത് കാണാം. ശ്രദ്ധിച്ചിട്ടുള്ളവരാച്ച അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾക്ക് ഇതറിയാം, ചിലവർ യാതൊരു സാമ്പത്തിക ശേഷിയും ഇല്ലെങ്കിലും തൈരും കാര്യങ്ങളൊക്കെ നന്നായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന വ്യക്തികൾ, പച്ചക്കറിയും അതുപോലെ തന്നെ തൈരും ഒക്കെ ഉൾപ്പെടുത്തുന്ന വ്യക്തികളുടെ ശരീരത്തിന് തന്നെ ഒരു മാറ്റമുണ്ട്. അവർക്കും മുടി ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ അങ്ങനെ പറയുമ്പോൾ പറയും മുടി പാരമ്പര്യമെന്ന് പറയും. മുടി പാരമ്പര്യം തന്നെയാണ്, അല്ല എന്ന് പറയണില്ല. പക്ഷേ മുടിക്ക് നമ്മൾ നോക്കുന്നതനുസരിച്ചിട്ട് മുടി വളർന്നു വരാനായിട്ട് സാധ്യത ഉണ്ട്. നമുക്ക് പണ്ടുള്ളവർ പറയുന്ന പോലെ തൊട്ട് കളയുക കണ്ണ്, തൊടാതെ കളയുക മുടി എന്നാ പറയുക. അപ്പം നമ്മുടെ കൈ എപ്പോഴും കണ്ണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കണ്ണിന് അത് കേടാണ്. അതേസമയം നമ്മുടെ കൈ എപ്പോഴും തലയിലേക്ക് ചെല്ലുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മുടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമുക്ക് മുടിക്കും വളരെ നല്ലതാണ്. തൈര് മുഖത്തിനും മുടിക്കും ശരീരത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ തൈര് നമുക്ക് തൈര് ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉള്ള ഗുണങ്ങളൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ തൈര് നമുക്ക് മുഖത്ത് പുരട്ടുമ്പോൾ അതിൻ്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് സൺ ടാനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൈര് ദിവസവും രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് അടുക്കള പണി ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിനെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ പത്ത് നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ശരീരത്തിന് തന്നെ മാറ്റം വരും, നമ്മുടെ സ്കിന്നിന് തന്നെ വളരെയധികം മാറ്റം വരും. അപ്പം അങ്ങനെ മാറ്റം വരാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം, എന്നാലാണ് നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ഇരിക്കുള്ളൂ. അപ്പം നമ്മൾ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ രണ്ട് മൂന്ന് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലേഡീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ ചെയ്യുന്നത് കണ്ടാൽ ചിലപ്പോൾ മറ്റേ ആൾക്കാരും ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ തൈര് നമുക്ക് ഇങ്ങനെ മിൽമയുടെ പാക്കറ്റ് അല്ലെങ്കിൽ ഒരു ഡബ്ബയായിട്ട് കിട്ടുമല്ലോ, മിൽക്കി മിസ്റ്റിൻ്റെയൊക്കെ, അല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന തൈര് ഏതോ ആയിക്കോട്ടെ. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. ഫ്രിഡ്ജിൽ വെച്ച തൈര് നമ്മുടെ മുഖത്ത് പുരട്ടി, വെറും തൈര് മതി, വേറെ ഒന്നും നിങ്ങൾ ഉപയോഗിക്കേണ്ട. ആ തൈര് മുഖത്ത് പുരട്ടിയതിന് ശേഷം അവിടെ ഇരുന്നോട്ടെ, നമുക്ക് ബാക്കി പണികളൊക്കെ നമുക്ക് ചെയ്യാം. മുഖത്ത് പുരട്ടി അത് മുഖത്ത് കാണുന്നില്ല, പുരട്ടുമ്പോൾ അപ്പോൾ ഒന്ന് കാണുള്ളൂ, ബാക്കി അത് നമുക്ക് കാണില്ല. അപ്പോൾ ആ മുഖത്ത് പുരട്ടിയതിന് ശേഷം കുറച്ച് സമയങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കാം. അല്ല നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പം നമുക്ക് തൈര് കൊണ്ട് ഒറ്റ യൂസിൽ തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാനായിട്ട് പറ്റും. ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ ദിവസം അടുപ്പിച്ച് കുറച്ച് ദിവസം അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ മാറ്റം നമുക്ക് നേരിട്ടറിയാൻ പറ്റും കേട്ടോ. ഒരാളും പറഞ്ഞു തരണ്ട, നമ്മൾ സ്വയം ഒന്ന് കണ്ണാടി നോക്കിയാൽ തന്നെ നമുക്കതിൻ്റെ മാറ്റം കാണാനായിട്ട് കഴിയും. അപ്പോൾ തൈര് വെറുതെ നമുക്ക് മുഖത്ത് പുരട്ടാം. അതുപോലെ തന്നെ കഴുത്തിലും മുഖത്തും പുരട്ടി കഴിഞ്ഞാൽ തന്നെ വ്യത്യാസം നമുക്കറിയാം. നമ്മൾ പുറത്തുനിന്ന് പോയി വന്ന് ആ വെയിലൊക്കെ കൊണ്ട് കരുവാളിച്ച് വരുമ്പോൾ ആ സമയത്ത് നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ തൈര് ഫ്രിഡ്ജിലിരിക്കണ തൈരൊന്നെടുത്ത് മുഖത്ത് പുരട്ടി നോക്കി നോക്കൂ. ആ ഒരു ഫ്രിഡ്ജിൽ വെച്ചൊരു കൂളിങ്ങും അതുപോലെ തന്നെ തൈരിൻ്റെ ഒരു ഇതും വളരെ നമുക്ക് അപ്പം പുരട്ടി കഴിയുമ്പോൾ തന്നെ ഒരു സുഖം തന്നെയാണ് കേട്ടോ. അതിന് ശേഷം കഴുകി കളയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് ഒരു ഫ്രഷ്നെസ്, അതുപോലെ തന്നെ ഒരു ബ്രൈറ്റ്നെസ്സും നമുക്ക് കിട്ടും. പിന്നെ ഇനി അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് മുടിക്കും തൈര് വളരെ നല്ലതാണ്. അപ്പോൾ ഓരോ ഒന്നരാടം അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മൾ തൈര് തലയിൽ തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ് എന്ന് എൻ്റെ ഓർമ്മ, അതോ പ്രീ ഡിഗ്രിക്ക് ഓർമ്മയില്ല. ബസ്സിൽ കോളേജിൽ പോണ സമയത്ത് ഞാൻ ഞങ്ങളുടെ ബസ്സിൽ ഞങ്ങളുടെ മുന്നത്തെ സ്റ്റോപ്പിൽ നിന്ന് ഒരു കുട്ടി കയറാറുണ്ട് കേട്ടോ. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ കുട്ടിക്ക് മുടി നല്ല കനമുള്ള മുടിയായിരുന്നു, അധികം നീളമൊന്നുമല്ല, നല്ല കട്ടിയുള്ള മുടിയായിരുന്നു, ചുരുണ്ട മുടി നല്ല കട്ടിയിൽ. അപ്പോൾ എന്നും ആ കുട്ടി കയറുമ്പോൾ നമുക്ക് ആ കുട്ടിയുടെ തലേന്ന് ഇങ്ങനെ തൈരിൻ്റെ മണം, എങ്ങനെ എനിക്ക് തോന്നുന്നത് തൈര് തലയിൽ തേച്ചതിന് ശേഷം ആ കുട്ടി ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വെറുതെ കഴുകി കളയണുള്ളൂ തോന്നുന്നുണ്ട്. അപ്പോൾ എന്നും ഞങ്ങൾക്ക് ആ കുട്ടി ഇങ്ങനെ കയറി കഴിഞ്ഞാൽ മണം എടുക്കുമ്പോൾ എല്ലാവരും പറയും ആ കുട്ടിയുടെ തലമുടിയിൽ ഇങ്ങനെ തൈരിൻ്റെ മണം, എന്നും ഇങ്ങനെ തൈരിൻ്റെ മണം, ഈ കുട്ടി എന്താ തൈരാണോ തേക്കണേ അതോ നെയ്യാണോ തേക്കണേന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് കേട്ടോ. പരസ്പരം ഞങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ അന്നൊന്നും നമുക്ക് ഇത്ര അറിയണ്ടായിരുന്നില്ല. ഇപ്പം ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മൾ കണ്ടതിന് ശേഷം അറിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ കുട്ടി മുടിയിലിങ്ങനെ തേച്ചിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവാണ്. പണ്ട് കാലം മുതലേ നമുക്ക് തലയിലും അതുപോലെ തന്നെ മുഖത്തും തൈര് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെയൊക്കെ പിന്നീട് ഇങ്ങനെ കാലങ്ങൾ പോകുന്തോറും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണിത്. അതിനുശേഷം നമ്മൾ പിന്നീട് കുറച്ച് കാലങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്തോറും കെമിക്കൽ കലർന്ന മുഖത്താണെങ്കിലും തലയിലാണെങ്കിലും കെമിക്കൽ കലർന്ന് കലർന്നിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ക്രീമുകളും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ബ്രൈറ്റനിങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ കെമിക്കൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കിട്ടുന്നത്. പക്ഷേ തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ് നമുക്ക് എന്തിനും. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള ക്രീമുകൾ ഉപയോഗിക്കണേക്കാളൊക്കെ നല്ലതാണ്. ഒരു ദിവസം രണ്ട് ദിവസം അല്ല, നിങ്ങൾ തുടർച്ചയായി കുറച്ച് ദിവസം അത് ഉപയോഗിച്ച് നോക്കി നോക്കൂ, അതിൻ്റെ മാറ്റം നമുക്ക് തന്നെ അറിയാട്ടോ. അതുപോലെ തൈര് ഉപയോഗിക്കുമ്പോൾ ഏത് സ്കിന്നിനും അല്ലെങ്കിൽ ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം തൈര് ഓയിൽ സ്കിന്നാണെങ്കിലും ഡ്രൈ സ്കിന്നാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഏത് സ്കിൻ ഏത് ടൈപ്പ് സ്കിന്നിനാണെങ്കിലും തൈര് ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് ഏത് പ്രായത്തിലുള്ളവർക്കും തൈര് ഉപയോഗിക്കാനായിട്ട് കഴിയും. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു മുഖത്ത് പുരട്ടുന്നതിനെ കുറിച്ചാണ്. ആദ്യം ഉള്ളിൽ കഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. തൈര് നമ്മൾ കഴിക്കുന്ന സമയത്ത് പലവിധ അസുഖങ്ങൾക്കും വളരെ ഒരു റെമഡി ആയിട്ടാണ് തൈര് കാണുന്നത്. കാരണം മലബന്ധം, പൈൽസ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാം. അധിക വണ്ണം ഉള്ളവർക്ക്, അമിത വണ്ണം ഉള്ളവർക്ക് അത് കുറയ്ക്കാനായിട്ടും തൈര് വളരെയധികം സഹായകമാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു തൈര് കഴിക്കുന്ന സമയത്ത് വിരുദ്ധാഹാരമായിട്ട് പറ്റില്ല എന്ന്. മീൻ, ഇറച്ചി, മുട്ട, അതുപോലെ തന്നെ അച്ചാറുകൾ, ബാക്കി പുളിയുള്ള കറികളൊക്കെ കൂട്ടുമ്പോൾ തൈര് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ തൈര് വിരുദ്ധാഹാരം എന്നാ പണ്ട് മുതൽ പറഞ്ഞ് പറയുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നൊക്കെ ഇപ്പം അങ്ങനെയൊക്കെ കഴിക്കണമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ പറയും പണ്ടുള്ളവർ. അതുപോലെ തന്നെ സോറിയാസിസ് ഉള്ളവരും കഴിക്കരുത്, ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ളവരും കഴിക്കരുത്. അതുപോലെ മുഖത്ത് പുരട്ടുമ്പോൾ ഞാൻ പറഞ്ഞു ഏത് സ്കിന്നിനും അത് വളരെ പ്രധാനമാണ്, നല്ല ഒരു റെമഡിയാണ് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇനി മുടിക്ക് ഉപയോഗിക്കുന്നതാണ് ഞാൻ പറയുന്നത്. തൈര് നമ്മുടെ മുടിക്ക് എത്രമാത്രം വളരെ നല്ലതാണെന്നുള്ളത് പറയാം. മുടി നല്ല കട്ടിയായി വളരാനും അതുപോലെ മുടിക്ക് നല്ല ഫലം കിട്ടാനും നല്ല ഓയിലി, അതായത് നല്ല ഷൈനിങ് ആയിട്ടുണ്ടാവാനും തൈര് വളരെ നല്ലതാണ്. തലയിൽ താരൻ, അതുപോലെ മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ പേൻ, ഇതൊക്കെ നശിക്കാനായിട്ട് നമുക്ക് തൈര് കൊണ്ട് ചില പാക്കുകൾ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കാം. തൈരും ചെമ്പരത്തി പൂവും ഉപയോഗിച്ചിട്ട് നമുക്ക് പാക്ക്, ചെമ്പരത്തി പൂ നന്നായിട്ട് അരച്ച് തൈരിൽ മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ചിട്ട് പത്തോ ഇരുപതോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിക്കളയാം. അത് സാധാരണ വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. വേണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ തൈരും നെല്ലിക്കാപ്പൊടിയും ചേർത്തിട്ട് നമുക്കൊരു പാക്ക് ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ചിട്ട് ഇതുപോലെ തന്നെ പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ തൈരും കറ്റാർവാഴയും അതുപോലെ നമുക്ക് കഴിക്കണ വേപ്പിൻ്റെ ഇല എന്ന് പറയുമല്ലോ, ആ വേപ്പിൻ്റെ ഇല അതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിൽ തേക്കുന്നതും വളരെ നല്ലതാണ്. അപ്പം മുടി വളരുന്നതിനും മുടിക്ക് ബലം കിട്ടുന്നതിനും തലയിലെ താരൻ പോകുന്നതിനും അതുപോലെ പാൻ ഇല്ലാതിരിക്കാനും നമുക്ക് തൈര് തലയിൽ ഇങ്ങനത്തെ ഈ മൂന്ന് തരത്തിലുള്ള പാക്കും അല്ലെങ്കിൽ തൈര് മാത്രമായിട്ടോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തൈര് കൊണ്ടുള്ള ഗുണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കാം, എന്നാലും തൈരിൻ്റെ ഗുണങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാതിരിക്കാനായില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ subscribe ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.